പ്രിയപ്പെട്ടവരെ, രണ്ടുപേര് തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ നാം ആരുടെ പക്ഷത്താണ് നിൽക്കേണ്ടത്? ഒരു ഹിന്ദുവും മുസ്ലിമും തമ്മിൽ വല്ല പ്രശ്നവും ഉണ്ടായിക്കഴിഞ്ഞാൽ, വല്ല അടിപിടിയും ഉണ്ടായിക്കഴിഞ്ഞാൽ, വല്ല കുഴപ്പങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു മുസ്ലിമിന്റെ ബാധ്യത ആരുടെ പക്ഷത്ത് നിൽക്കലാണ്? ആരുടെ ഭാഗത്താണോ ശരി അവന്റെ പക്ഷത്ത് നിൽക്കലാണ്. ആരാണോ സത്യം പറയുന്നത് അവന്റെ പക്ഷത്ത് നിൽക്കലാണ് ഒരു മുസ്ലിമിന്റെ ബാധ്യതയെന്ന് അള്ളാന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ സൂറത്തു നിസായിൽ നാലും അഞ്ചും നാലോളം അഞ്ചോളം ആയത്തുകൾ അവതരിപ്പിക്കപ്പെടുന്ന ഒരു ജൂതന് വേണ്ടിയാണ്. ആ സംഭവത്തിന്റെ പശ്ചാത്തലം എന്താണ്? ഒരു സഹാബിയുടെ പടവാളത കാണാതെ പോകുന്നു. യഥാർത്ഥത്തിൽ ആ പടവാള് മോഷ്ടിച്ചത് മുസ്ലിം നാമധാരിയായ ഒരു മനുഷ്യനാണ്. പിടിക്കപ്പെടുമെന്ന് കണ്ടപ്പോ ഈ പടവാളത ഒരു ജൂതന്റെ വീട്ടിൽ കൊണ്ടുപോയി, ഒരു ജൂതന്റെ സ്ഥലത്ത് കൊണ്ടുപോയി ഒളിച്ചു വെക്കുകയാണ്. തൊണ്ടി മുതൽ അതിൽ തൊണ്ടി മുതൽ അതിൽ നിന്ന് കിട്ടിയത് കാരണം ആ ജൂതൻ അല്ലാഹുവിന്റെ റസൂൽ ശിക്ഷ വിധിക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹുവിന്റെ ആയത്തിറങ്ങുന്നു. ഇന്നാ അൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ്ഖി ലിതഹ്കുമ ബൈനൻ നാസി ബിമാ അറാകല്ലാഹ് വലാ തകുൻ ലിൽ ഖായിനീന ഖസീമാ واستغفر الله إن الله كان غفورا رحيما. നബിയെ, അങ്ങ് ഞാൻ പറഞ്ഞയച്ചത് സത്യത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അധ്യാപനങ്ങൾക്കനുസരിച്ചു കൊണ്ട് വിധിക്കാൻ വേണ്ടിയാണ്. വലാ തകുൽ ലിൽ ഖായിനീന ഖസീമാ. ചതിയന്മാർക്ക് വേണ്ടി, വഞ്ചകന്മാർക്ക് വേണ്ടി റസൂലെ അങ്ങ് സംസാരിക്കരുത്. വസ്തഗ്ഫിരില്ലാഹ് ഇന്നല്ലാഹ കാന ഗഫൂറർ റഹീമാ. അതുകൊണ്ട് അള്ളാഹുവിനോട് പാപമോചനം തേടുക, അവൻ അങ്ങേയറ്റം പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ഈ ആയത്തുകൾ ഇറങ്ങിയതൊരു ജൂതന് വേണ്ടിയാണ്, ഒരു ജൂതന്റെ നിരപരാധിത്വം പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതൂ ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. അള്ളാഹു നിങ്ങളെ നിരോധിക്കുന്നില്ല, അള്ളാഹു നിങ്ങളെ തടയുന്നില്ല. ഏത് കാര്യത്തിൽ നിന്ന്? നിങ്ങളെ വീടുകളിൽ നിന്ന് പുറത്താക്കാത്തവരായ, നിങ്ങളോട് യുദ്ധം ചെയ്യാത്തവരായ, നിങ്ങളെ കൊന്നുകളയാത്തവരായ അമുസ്ലിങ്ങളായ സഹോദരങ്ങളോട് നല്ല രീതിയിൽ വർത്തിക്കുന്നതിന് അള്ളാഹു നിങ്ങൾക്ക് തടസ്സം പറയുന്നില്ല. അവരോട് നീതി പുലർത്തുന്നതിന്, നീതിപൂർവം പെരുമാറുന്നതിന് അള്ളാഹു നിങ്ങളെ തടയുന്നില്ല. എന്നിട്ട് ആയത്ത് അവസാനിക്കുന്നത് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. അപ്രകാരം നീതിയോടുകൂടി ആര് വർത്തിക്കുന്നുവോ അവരെ അള്ളാഹുവിന് അങ്ങേയറ്റം ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വർഗീയതയുടെ പേരിൽ, വംശീയതയുടെ പേരിൽ എന്റെ സമുദായത്തിൽ പെട്ടുപോയി എന്ന ഒരൊറ്റ തെറ്റ്, ഒരൊറ്റ കാരണം കൊണ്ട് ഒരു മനുഷ്യനെ ന്യായീകരിക്കാൻ നാം തുനിയുന്നുണ്ടെങ്കിൽ നമ്മളും അവനും മുസ്ലിങ്ങളിൽപ്പെട്ടവരല്ല. ഇസ്ലാമിന്റെ ആദർശം നമ്മളിലും അവളിലും അവരിലും ഇല്ല എന്നാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹിന്റെ റസൂലിന്റെ നിലപാട് നമ്മളൊന്ന് പഠിച്ചു നോക്കണം. ആദർശപരമായ വിഷയത്തിൽ, ആശയത്തിന്റെ വിഷയത്തിൽ, തൗഹീദിന്റെ വിഷയത്തിൽ ഒരു അണുക്കിട വ്യത്യാസമില്ലാതെ അചഞ്ചലമായി അജയ്യമായി ഉറച്ചു നിൽക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിച്ചിരുന്നു. ഈ മക്കയിലെ രാജാധികാരം വേണമെങ്കിൽ മുഹമ്മദെ ഞങ്ങൾ നിനക്ക് തരാം. ഈ മക്കയിലെ ഏറ്റവും വലിയ ധനികനായി നിന്നെ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാം. ഈ മക്ക കണ്ട ഏറ്റവും വലിയ മാദകത്തിടമ്പുകളെ, ഏറ്റവും വലിയ സുന്ദരികളെ നിനക്ക് ഭാര്യമാരായി ഞങ്ങൾ നിശ്ചയിച്ചു തരാം. എന്നാൽ നിന്റെ ഈ പ്രബോധന ഉദ്യമത്തിൽ നിന്ന് പിന്മാറുമോ എന്ന ഖുറൈശികളുടെ ചോദ്യത്തിന് അള്ളാന്റെ റസൂല് മറുപടി പറഞ്ഞത് എന്താണ്? എന്റെ വലത് കൈയിലേക്ക് സൂര്യനെ വെച്ചു തന്നാലും എന്റെ ഇടത് കൈയിലേക്ക് ചന്ദ്രനെ വെച്ചു തന്നാലും ഒന്നിക്കിൽ ഞാൻ ഇവിടെ നശിച്ചു തീരും, അല്ലെങ്കിൽ ഈ പ്രബോധനം വിജയം കാണുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോ ആദർശ നിലപാടിന്റെ വിഷയത്തിലുള്ള അചഞ്ചലതയാണ് അവിടെ കാണാൻ സാധിക്കുക. മറ്റൊരിക്കൽ മക്കാ മുശ്രിക്കുകളെന്ന് പറയുകയാണ്, മുഹമ്മദേ, ഒരു വർഷം നീ പറയുന്നത് പോലെ ഞങ്ങൾ അള്ളാഹനെ മാത്രം ആരാധിക്കാം. ഞങ്ങളിതാ സകല ബിംബങ്ങളെയും വെടിയാൻ തയ്യാറാണ്, സകല ആരാധന്മാരെയും ദൈവങ്ങളെയും വെടിയാൻ തയ്യാറാണ്. ഒരു വർഷം കഴിഞ്ഞാൽ മുഹമ്മദേ, ഞങ്ങളുടെ ദൈവത്തെ നീ ആരാധിക്കാൻ തയ്യാറാകണം, ഞങ്ങളുടെ ഉത്സവങ്ങളിൽ നീ പങ്കെടുക്കാൻ തയ്യാറാകണം. മറുപടി പറഞ്ഞത് എങ്ങനെയാണ്? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു. അല്ലയോ നിഷേധികളെ, ഞാൻ ആരാധിക്കുന്ന ആരാധിക്കാൻ നിങ്ങൾ തയ്യാറില്ല, നിങ്ങൾ ആരാധിക്കുന്നതിന് ആരാധിക്കാൻ ഞാനും തയ്യാറല്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾ നിങ്ങളുടെ മതവുമായി നടന്നുകൊള്ളുക, എനിക്കെന്റെ മതം എന്ന് പറഞ്ഞ അള്ളാന്റെ റസൂല ഓഫറിനെയും നിരസിച്ചു. ആദർശ വിഷയത്തിൽ അചഞ്ചലമായ നിലപാടെടുക്കുമ്പോഴും ഭൗതിക വിഷയത്തിൽ സഹകരിക്കാൻ അള്ളാന്റെ റസൂലിന് തടസ്സമുണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ചു നോക്ക്, തായിഫിൽ നിന്ന് ഏറും മാട്ടും തുപ്പുമേറ്റുകൊണ്ട് മക്കയിലേക്ക് തിരിച്ചു വരുമ്പോ ആ മക്കയുടെ ആ മക്കയുടെ പ്രവേശന കവാടത്തിൽ അള്ളാന്റെ റസൂലിനെ തടയുകയാണ്. മക്കയിലേക്ക് പ്രവേശിക്കാൻ സമ്മതിക്കുന്നില്ല. ആരാണ് സമ്മതിക്കാത്തത്? സ്വന്തം കുടുംബമാണ്, ഖുറൈശി കൂട്ടമാണ്, മൂത്താപ്പമാരാണ്, എളാപ്പമാരാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, മുത്തൈം ഇബ്നു അദി എന്ന് പറയുന്ന മുശ്രിക്കായ, മുസ്ലിമല്ലാത്ത, മുവഹിദല്ലാത്ത കാഫിറായ ഒരു മനുഷ്യൻ അള്ളാന്റെ റസൂലിനോട് പറയുകയാണ്, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്റെ സംരക്ഷണം ഞാൻ ഏറ്റെടുക്കുകയാണ്.
ആ മുത്ഇം ഇബ്നു അദിയിന്റെ സംരക്ഷണത്തിൽ അള്ളാന്റെ റസൂലത മക്കയിലേക്ക് പ്രവേശിക്കുകയാണ്. ആ മക്കയിൽ പ്രവേശിച്ച് കഅബാലയത്തിന്റെ അടുത്തേക്ക് പോയപ്പോ ആ കഅബാലയത്തിന്റെ നാല് മൂലകളിലും ആയുധധാരികളായ നാല് പുരുഷന്മാരെ പ്രവാചകൻ കാണുകയാണ്. സൂക്ഷിച്ചു നോക്കിയപ്പോ അത് മറ്റാരുമായിരുന്നില്ല, മുത്ഇം ഇബ്നു അദിയിന്റെ നാല് ആൺമക്കളാണ്. എല്ലാവരും മുശ്രിക്കുകളാണ്, എല്ലാവരും ബഹുദൈവാരാധകരാണ്, അവിശ്വാസികളാണ്, മുസ്ലിങ്ങളാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ആ കഅബാലയത്തിന്റെ നാല് മൂലകളിലും അവരെന്ന് നിന്നതെന്തിനു വേണ്ടിയാണെന്നറിയോ? അള്ളാന്റെ റസൂലിന്റെ നേർക്കേക്ക് വല്ല അക്രമവും വന്നാൽ, അള്ളാന്റെ റസൂലിനെ അപായപ്പെടുത്താൻ, മുഹമ്മദിനെ അപായപ്പെടുത്താൻ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ ആ അപായപ്പെടുത്തുന്നതിന് ആ അപായപ്പെടുത്തുന്നവരെ നേരിടുന്നതിന് വേണ്ടിയാണ്. അള്ളാന്റെ റസൂലിന്റെ നേർക്ക് വരുന്ന കൂരമ്പുകളെയും വാളുകളെയും തടുത്തു നിർത്തുന്നതിന് വേണ്ടിയാണ് മുത്ഇം ഇബ്നു അദി എന്ന് പറയുന്ന ബഹുദൈവാരാധകനായ മനുഷ്യന്റെ നാല് ബഹുദൈ ബഹുദൈവാരാധകരായ മക്കൾ കാവൽ നിന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയായിരുന്നു. ഇതാണ് ഭൗതികമായ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ച നിലപാട്. മാത്രമല്ല, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോൾ നിർണായകമായ യാത്രയാണ്, അതിനിർണായകമായ യാത്രയാണ്. പ്രവാചകന്റെ വീട്ടിൽ നിന്ന് റസൂലിനെ കാണാതായ ആ നിമിഷം ഖുറൈശി കൂട്ടങ്ങളതാ പ്രവാചകന്റെ തലയ്ക്ക്, പ്രവാചകന്റെ ജീവന് ജീവനോടെയോ അല്ലാതെയോ മുഹമ്മദിനെയും അബൂബക്കറിനെയും പിടിച്ചു കൊണ്ടുവരുന്നവർക്ക് നൂറ് ഒട്ടകമാണ് സമ്മാനം പ്രഖ്യാപിച്ചത്. ആ ഒട്ടക സമ്മാനം നേടിയെടുക്കുന്നതിന് വേണ്ടി ഖുറൈശി കൂട്ടത്തിലുള്ള ഉത്സാഹഭരിതരായ യുവാക്കൾ മുഴുവൻ നാട് നീള നാട് നീളെ വ്യാപിക്കുകയാണ്, പ്രവാചകനെ തിരയുകയാണ്. ആ സമയത്ത് ചതിക്കാൻ ഏറ്റവും സാധ്യതയുള്ള സമയം, വഞ്ചനക്കേത് സമയവും സാധ്യതയുള്ള സമയം, കൊലപാതകത്തിന്റെ കത്തികൾ ഏത് ഭാഗത്തു നിന്നും പാഞ്ഞു വരാൻ സാധ്യതയുള്ള സമയം, ആ സമയം സുരക്ഷിതമായി ആരുടെയും കണ്ണുപെടാതെ വിശ്വസ്തയോടെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് റസൂലിനെയും അബൂബക്കറിനെയും റളിയല്ലാഹു അൻഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരെ രണ്ടുപേരെയും മദീനയിലേക്ക് സുരക്ഷിതമായി എത്തിക്കുന്നതിന് വേണ്ടി ദൗത്യമേൽപ്പിക്കപ്പെട്ടത് അബ്ദുല്ലാഹിബ്നു ഉറൈഖത്ത് എന്ന് പറയുന്ന ബഹുദൈവാരാധകനാണ്. അബ്ദുല്ലാഹിബ്നു ഉറൈഖത്ത് എന്ന് പറയുന്ന അമുസ്ലിമാണ്, മുശ്രിക്കാണ്. പ്രിയപ്പെട്ടവരെ, ഭൗതിക വിഷയങ്ങളിൽ എത്തരത്തിൽ പരസ്പരം സഹകരണമാവാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.